ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഈ ലോകം ഒരു മായയാണോ എന്നുള്ള കാര്യമായിരുന്നു. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എത്ര ടൈപ്സ് മായാസ് ഉണ്ട്, എങ്ങനെ അതിൽ നിന്നെല്ലാം നമുക്ക് ഡിറ്റാച്ച് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് നമുക്കിന്ന് 7 ടൈപ്സ് മായയെക്കുറിച്ച് നോക്കാം. ഒന്നാമത്തത് ഫിസിക്കൽ മായ, രണ്ടാമത്തത് ഇമോഷണൽ മായ, മൂന്നാമത്തത് ഓറ, മനുഷ്യൻ്റെ ആ പ്രഭാവലയം. ഓരോ ജീവനും അല്ലെങ്കിൽ ജീവനില്ലാത്തതായാലും അതിനൊരു എനർജി ഉണ്ട് ബാക്കിൽ, അതിൻ്റെ എനർജി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രഭാവലയം, അതിനെ ഓറ എന്ന് പറയാം. നമുക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്നോ ഓറാന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. സയൻസ് എന്നും അത് കണ്ടുപിടിച്ചിട്ടില്ല എങ്കിലും എന്നാൽ ഓറ ഉണ്ട് എന്നുള്ളത്, ജീവനുള്ള എല്ലാത്തിനും ഓറ ഉണ്ട് എന്നുള്ളത് ഇന്ന് പൊതുവെ എല്ലാവരും അംഗീകരിക്കപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നാലാമത്തെ മായ എന്ന് പറയുന്നത് നമ്മളുടെ ജീവൻ്റെ സ്പന്ദനം, ജീവകാന്ത ശക്തി എന്ന് പറയാം അതിന്. അഞ്ചാമത്തെ മായ എന്ന് പറയുന്നത് നമ്മളുടെ ബ്ലഡിലേക്ക് ഹോർമോൺസിനെ ഡയറക്റ്റ് ഇജക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ചില ഗ്രന്ഥികളുണ്ട്. Pineal gland, pituitary gland, thyroid gland, അതേപോലെയുള്ള പാൻക്രിയാസ് തുടങ്ങിയ ഡയറക്റ്റ് ബ്ലഡിലേക്ക് ഹോർമോൺസിനെ ഇജക്റ്റ് ചെയ്യാൻ കഴിവുള്ള ഗ്രന്ഥികൾ. ഇനി ആറാമത്തെ മായ എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം ഓഫ് അതിൻ്റെ ഒരു പ്രഭാവലയം തന്നെയാണ്. അത് ഈ ഒരു എന്താ പറയുക, എർത്തിൻ്റെ നമ്മുടെ ഒരു ഈ യൂണിവേഴ്സിൻ്റെ ഒരു സ്പന്ദനം തന്നെയാണ് നമ്മളിലും ഉള്ളത് എന്ന് തന്നെ പറയാം. ഈ രണ്ട് ഓറയും, അതായത് നമ്മളുടെ മൂന്നാമത്തെ മായയിലുള്ള ആ ഒരു നമ്മളുടെ ശരീരത്തിന് ചുറ്റുമുള്ള ഓറയും നമ്മളുടെ ഹൃദയത്തിൻ്റെ ആ ഒരു പ്രഭാവലയവും നമ്മളെ ഈ ഫിസിക്കൽ വേൾഡിൽ നിന്ന് അതിലേക്ക് ലയിച്ചു പോകാതിരിക്കാൻ നമ്മളെ ഒരു സെപ്പറേറ്റഡായിട്ട് ഒരു ജീവനായിട്ട് ഫിസിക്കൽ ബോഡിയോടുകൂടി നിൽക്കാൻ സഹായിക്കുന്ന ഒരു ശക്തി തന്നെയാണ് ഒരു പ്രഭാവലയം, ആ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് നമ്മളുടെയൊക്കെ ശരീരത്തിലുള്ള ജീവാത്മ പ്രകാശം. ജീവാത്മ പ്രകാശം എന്ന് പറയുന്നത് അതും നമ്മുടെ ആ ഒരു പുരികത്തിൻ്റെ മധ്യത്തിൽ ഒരു നക്ഷത്രം പോലെ സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്ന, ഒരു ബ്ലിങ്കിങ് ചെയ്യുന്ന, ജീവൻ സ്പന്ദിക്കുന്ന, മിഡിലിൽ നിന്ന് ആ സ്പന്ദിക്കുന്ന റൊട്ടേഷൻ ചെയ്യുന്ന ഒരു സ്പന്ദനം നമ്മളുടെ പുരികത്തിൻ്റെ മധ്യത്തിൽ ഉള്ളിലായിട്ട് ഒരു പ്രകാശം പോലെ ജ്വലിച്ചു നിൽക്കും, സ്പന്ദിച്ചു കൊണ്ടിരിക്കും. അതിനെയാണ് നമ്മൾ ആ ഒരു ഇരുളിനെ നീക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഇരുട്ട് ഉണ്ട്, നമ്മൾ കണ്ണടച്ചാൽ നമുക്ക് ഇരുട്ടല്ലേ, ആ ഇരുട്ടിനെ നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന് ആ ഒരു ഇരുട്ടിനെ നീക്കി കഴിയുമ്പോൾ, ആ ഒരു മായനെ നീക്കി കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ജീവപ്രകാശം, ആത്മദർശനം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും 7 മായകളാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. അതെങ്ങനെയാണ് എന്ന് നോക്കാം. ഏത് മായയായാലും നമ്മളെ സ്വാധീനിക്കുന്നതുണ്ട് എങ്കിൽ നമുക്ക് അതിനോട് അറ്റാച്ച്മെൻ്റ് ഉള്ളത് കൊണ്ടാണ്. എന്താണ് അറ്റാച്ച്മെൻറ്റ്? അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഏതെങ്കിലും ഒരു വസ്തുവിനോടോ ഭക്ഷണത്തിനോടോ പണത്തിനോടോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിനോടോ നമുക്ക് അറ്റാച്ച്മെൻറ്റ് ഉണ്ട് എങ്കിൽ അതിനെന്തെങ്കിലും സംഭവിക്കുമ്പോഴോ അത് നഷ്ടപ്പെടുമ്പോഴോ അല്ലെങ്കിൽ അത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പ്രതീക്ഷിച്ച പോലെ പെരുമാറിയില്ലെങ്കിലോ ഒക്കെ നമുക്ക് സങ്കടമോ നിരാശയോ അസ്വസ്ഥതയോ ഒക്കെ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മൾ അതുമായിട്ട് അറ്റാച്ച്ഡാണ്. അറ്റാച്ച്മെൻ്റ് ഇല്ല എങ്കിൽ നമ്മളിൽ ഒരു ഫീലിങ്ങും അതിന് സ്വാധീനം ചെലുത്താൻ സാധിക്കില്ല. അപ്പോൾ അതൊരു വസ്തുവായിക്കോട്ടെ വ്യക്തി ആയിക്കോട്ടെ എന്ത് തന്നെയായാലും ഫിസിക്കലായിട്ടുള്ള ഒരു ഇതിനോട് നമുക്ക് അതിനെന്തെങ്കിലും സംഭവിക്കുമ്പോഴോ, ഇപ്പം നമുക്കൊരു ഇഷ്ടപ്പെട്ടൊരു സാധനം അത് നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാൽ നമുക്ക് പെട്ടെന്ന് സഹിക്കാൻ പറ്റാത്ത അളവിന് സങ്കടം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ അതുമായിട്ട് അറ്റാച്ച്ഡ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തി നമ്മളെ തുടർച്ചയായിട്ട് വഴക്ക് പറയുകയാണെങ്കിൽ അപ്പോൾ ആ വ്യക്തി എപ്പോൾ വഴക്ക് പറഞ്ഞാലും നമുക്ക് തുടർച്ചയായിട്ട് സങ്കടം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ, എന്നാൽ മറ്റുള്ള വ്യക്തികൾ എന്ത് പറഞ്ഞാലും നമ്മൾക്ക് അത്ര അധികം ഫീലിങ്സ് വരുന്നില്ല. പക്ഷേ ഈ ഒരു സ്പെഷ്യൽ വ്യക്തി, നമ്മളുടെ ഒരു റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തി ആയിക്കോട്ടെ, അവർ നമ്മളെ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് സഹിക്കാൻ പറ്റാത്ത അളവിന് സങ്കടം അല്ലെങ്കിൽ അസ്വസ്ഥത അല്ലെങ്കിൽ ബാഡ് നെഗറ്റീവ് ഫീലിങ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ നമ്മൾ അവരുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. ഇല്ല എങ്കിൽ ആ വ്യക്തിക്ക് നമ്മളിൽ ഒരിക്കലും ഫീലിങ്സ് സ്വാധീനം ചെലുത്താൻ സാധിക്കില്ല. അപ്പോൾ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിൽ അസ്വസ്ഥത ഉണ്ടാകും, ബാഡ് നെഗറ്റീവ് ഫീലിങ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കതുമായിട്ട് ഒരു സങ്കടം അനുഭവപ്പെടും. അത് നഷ്ടപ്പെടുമ്പോഴോ അതിനെന്തെങ്കിലും സംഭവിക്കുമ്പോഴോ അത് വിചാരിച്ച പോലെ പെരുമാറിയില്ലെങ്കിലോ ഒക്കെ. അപ്പോൾ ഇതാണ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ മായ എന്ന് പറയുന്നത് ഇമോഷൻ മായയാണ്. നമുക്ക് ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴോ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴോ ഇമോഷൻസൊക്കെ സംഭവിക്കില്ലേ? പെട്ടെന്ന് അസൂയ, കുശുമ്പ്, വെറുപ്പ്, മടി, ഇങ്ങനത്തെയുള്ള ബാഡ് ഇമോഷൻസൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാര്യത്തിനോടോ അല്ലെങ്കിൽ വസ്തുക്കളോടോ വ്യക്തികളോടോ ഒക്കെ ആയിക്കോട്ടെ, അങ്ങനെ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അതാണ് രണ്ടാമത്തെ മായ, ഇമോഷൻ മായ എന്ന് പറയും. ഒന്നാമത്തെ ഫിസിക്കൽ മായ, രണ്ടാമത്തെ ഇമോഷൻ മായ. അപ്പോൾ നമുക്ക് സങ്കടം, അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളതുമായിട്ട് അറ്റാച്ച്ഡ് ആണ്, ആ ഫീലിങ്ങുമായിട്ട് നമ്മൾ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ തുടർച്ചയായിട്ട് നമുക്ക് ദേഷ്യം വന്നുകൊണ്ടിരിക്കുക, ഒരു കാര്യം ഉണ്ടാവില്ല, പക്ഷേ ദേഷ്യം താനേ വരുന്നു, നമ്മൾ അറിയാണ്ട് വരികയാണ്, നമ്മളുടെ കൺട്രോൾ ഇല്ല, അങ്ങനെ വരികയാണെന്ന് വെച്ചാലും നമ്മൾ ആ ഇമോഷനുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് എങ്കിൽ നമുക്ക് അസ്വസ്ഥത അനുഭവപ്പെടും, സങ്കടം അനുഭവപ്പെടും, ദേഷ്യം, വെറുപ്പ്, പക, അസൂയ തുടങ്ങിയ നെഗറ്റീവ് ഫീലിങ്സിൽ ഏതെങ്കിലുമൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. സംശയം, കുശുമ്പ്, അസൂയ, ഉത്കണ്ഠ, അങ്ങനെയുള്ള ടെൻഷൻ, ഇതൊക്കെ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മൾ ആ കാര്യവുമായിട്ട് അറ്റാച്ച്ഡ് ആണ്.
ഇനി മൂന്നാമത്തതാണ് നമ്മൾ ഓറ, ഹ്യൂമൻ ഓറ. നമ്മുടെ ഓറയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ ശരീരത്തിലെ പ്രധാനമായിട്ടും 7 ഓറ ഉണ്ടെന്നാണ് പറയുന്നത്. അത് പല കളറിലാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രമായിട്ടാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അതിനെന്തെങ്കിലുമൊക്കെ നമ്മളുടെ ഇമോഷൻസിൽ ബാലൻസിങ് ഒക്കെ തെറ്റുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചില ദിവസം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, നമ്മൾ ഭയങ്കര ഡിമ്മായിരിക്കും, ചില ദിവസം ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ഓറയിൽ, നമ്മളുടെ ആ ഒരു പ്രഭാവലയത്തിൽ എന്തെങ്കിലും മങ്ങലേൽക്കും. അത് പല പ്രകാശത്തിലാണ് എങ്കിലും നമുക്ക് കാണാൻ സാധിക്കില്ല, കാരണം അതിൻ്റെ നിറം കാണാൻ സാധിക്കില്ല, കാരണം പ്രകാശമാണ്. പ്രകാശം എന്ന് പറയുമ്പോൾ ചില പ്രകാശങ്ങൾ നമുക്ക് കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കില്ല. എന്നാൽ ഒരു ഹ്യൂമൻ ഓറ എന്ന് പറയുന്നത് നമ്മൾ പ്രാക്ടീസ് ഉണ്ട് എങ്കിൽ നമുക്കൊരു വ്യക്തി അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ചുറ്റുമുള്ള ആ ഒരു പ്രഭാവലയം, പ്രകാശം നല്ല രീതിയിൽ പ്രഭാവലയമുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും, കൃത്യമായ പ്രാക്ടീസ് ഉണ്ട് എങ്കിൽ. അപ്പോൾ യോഗിക് പ്രാക്ടീസ്, പ്രാണായാമം ഇതൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ചുറ്റും വളരെ വ്യക്തമായ ഓറയുണ്ടായിരിക്കും അവരുടെ ബോഡിക്ക് ചുറ്റും. സാധാരണ വ്യക്തികളാണെങ്കിൽ ചെറിയ മങ്ങലുണ്ടാവും, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അവരുടെ ഓറ നമുക്ക് കാണാൻ സാധിക്കില്ല. പ്രകാശം ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം പോലെ തന്നെയാണ് അതങ്ങനെ നിൽക്കുന്നത്. അത് നമ്മളെ ഈ പ്രപഞ്ചവുമായിട്ട് കലർന്നു പോകാതിരിക്കാൻ, നമ്മളൊരു സെപ്പറേഷനായിട്ട് നിർത്താൻ സഹായിക്കുന്ന ഒരു ശക്തി തന്നെയാണത്. അടുത്തതാണ് നമ്മുടെ ജീവകാന്ത ശക്തി, നാലാമത്തെ മായ എന്ന് പറയുന്നത്. ഈ ജീവകാന്ത ശക്തി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് ഓരോ മന്ത്ലി അല്ലെങ്കിൽ വീക്കിലി അത് സ്റ്റോർ ആകുന്നുണ്ട്, സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ വൈറ്റൽ ഫ്ലൂയിഡായിട്ട് ജീവകാന്ത ശക്തിയിലേക്ക് ആ ഒരു ശക്തി സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചിന്തകൾക്കും സങ്കല്പങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അനാവശ്യമായിട്ട് വേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇമോഷണൽ ബാലൻസ് ഇല്ലാണ്ട് വരുമ്പോൾ അത് അനാവശ്യമായിട്ട് നഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു വൈറ്റൽ ഫ്ലൂയിഡ് എനർജി, ജീവകാന്ത ശക്തി എന്ന് പറയുന്ന എനർജി, അത് നഷ്ടപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത അത് സ്റ്റോർ ആകുന്നത് വരെ നമ്മുടെ മനോശക്തി കുറവായിരിക്കും. അപ്പം അത് തന്നെയാണൊരു തരംഗം പോലെ നമ്മുടെ ശരീരത്തിൽ ജീവനായിട്ട് സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവൻ എന്ന് പറയുന്ന തുടിപ്പ്. അത് ജനിക്കുമ്പോൾ നമ്മളുടെ നെറുകയിൽ, അതായത് ഒരു യോഗിക് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ അതിൻ്റെ പൊസിഷൻ നമ്മുടെ തൊണ്ടയിലെ അണ്ണാക്കിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ചെറിയ ഒരു ഹോളുണ്ടാവും, അവിടെ തുടിക്കുന്നുണ്ടാവും, നെറുകയും സ്പന്ദിക്കുന്നുണ്ടാവും. അത് നമ്മൾ വളരുന്നതനുസരിച്ച് അത് നമ്മുടെ നട്ടെല്ലിൻ്റെ അടിയിലേക്ക്, മൂലാധാരത്തിലേക്ക് പോയി സ്റ്റോറാകും. അവിടെ നിന്നാണ് പിന്നെ ഓരോ ചിന്തകളും സങ്കല്പങ്ങളുമൊക്കെ നമ്മളിലേക്ക് എത്തുന്നത്. ഈ ചിന്തകളും സങ്കല്പങ്ങളും ഒക്കെ നമ്മളിലേക്ക് എത്തുന്നത് നമ്മൾ തന്നെയാണോ അത് ക്രിയേറ്റ് ചെയ്യുന്നത്? അല്ല. നമ്മൾ കാണുന്നു കേൾക്കുന്നു ഒക്കെ ചെയ്യുന്നതിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. കൂടാതെ നമ്മളറിയാതെ തന്നെ പല ചിന്തകളും നമ്മളിലേക്ക് വരുന്നുണ്ട്, ചിന്തകളും സങ്കല്പങ്ങളുമൊക്കെ.
അപ്പോൾ അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല അത് പ്രവർത്തിക്കുന്നത്. ജീവൻ പ്രവർത്തിക്കുന്നത് എന്ത് കർമ്മമാണോ ഇവിടേക്ക് എടുത്തു വന്നിട്ടുള്ളത് ഈ ജന്മത്തിൽ, അതിനനുസരിച്ചിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. ഓരോ ചിന്തയും നമ്മളിലേക്ക് ഇജക്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ആ ചിന്തയിൽ കാട് കയറി സങ്കല്പങ്ങളിലൂടെ ഇമോഷണൽ ബ്ലോക്കൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളുടെ ആ ജീവകാന്ത ശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ബ്രീത്തിങ്ങിലൂടെയും ഒക്കെ. അപ്പോൾ ഓരോ ബ്രീത്ത് എടുക്കുമ്പോഴാണ് ഓരോ ചിന്തയും ഇങ്ങനെ വരുന്നത്. അപ്പോൾ ബ്രീത്തിങ്ങിനും ആ ഒരു ചിന്തയ്ക്കും തമ്മിൽ വളരെയധികം സ്വാധീനം ഉണ്ട്. അപ്പം നാലാമത്തെ ആ ജീവകാന്ത ശക്തിയാണ് ആ മായ. കറക്റ്റായിട്ടല്ല പ്രവർത്തിക്കുന്നത് എങ്കിൽ നമ്മൾ അനാവശ്യമായ ചിന്തയും സങ്കല്പവും ഒക്കെ ചെയ്ത് എനർജി നഷ്ടപ്പെടുത്തുന്നുണ്ട് എങ്കിൽ നമ്മൾ മായയിലാണ്. കറക്റ്റായിട്ടുള്ള നമ്മൾ ചിന്തയെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഓരോ ചിന്തയും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അത് മൂലാധാരത്തിൽ പോയി അടങ്ങും. അപ്പോൾ അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. അവിടെ കാട് കയറിയ ചിന്ത വരുന്നില്ല, ഇത് ഇന്ന ചിന്തയാണ്, ഇന്ന ഫീലിംഗാണ് എന്നിൽ വരുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിച്ചാൽ അത് സ്റ്റാർട്ട് ചെയ്യുന്ന അതേ പോയിന്റിൽ തന്നെ അത് അടങ്ങും. നമ്മളതിനെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ, അവയർനെസ് ഇല്ല എങ്കിൽ, ബോധത്തോടെയല്ല, കോൺഷ്യസോടുകൂടിയല്ല ഇരിക്കുന്നത് എങ്കിൽ പലപ്പോഴും ഈ ചിന്ത നമ്മളിലേക്ക് കാട് കയറി നമ്മൾക്ക് ഉത്കണ്ഠ, ഭയം, ആകാംക്ഷ ഇതൊക്കെ ഉണ്ടാക്കി നമ്മുടെ മനസ്സിലിങ്ങനെ അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ടെൻഷൻ ഒക്കെ നിറഞ്ഞുകൊണ്ടേയിരിക്കും നമ്മുടെ മനസ്സിൽ. അപ്പോൾ ഓരോ ചിന്തയും നമ്മൾ ശ്രദ്ധയോട് കൂടിയിട്ടല്ല ഇരിക്കുന്നത് എങ്കിൽ നമുക്ക് ചിന്തയെ അടക്കി നിർത്താൻ സാധിക്കില്ല. പക്ഷേ ശ്രദ്ധയോടെ ഇരിക്കാൻ സാധിക്കും, സാക്ഷിയോടെ ശ്രദ്ധയോടെ ഇരിക്കാൻ സാധിക്കും. അങ്ങനെ ഇരുന്നില്ല എങ്കിൽ ഈ ജീവകാന്ത ശക്തി നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടുത്ത ഓരോ മാസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് ഈ ശക്തി നമ്മുടെ ആ ഒരു വൈറ്റൽ ഫ്ലൂയിഡ് നമ്മളുടെ ജീവകാന്ത ശക്തിയിലേക്ക് സ്റ്റോറാകുന്നത്. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് അത് സ്റ്റോറാകുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതെ നമ്മൾ നോക്കണം. അനാവശ്യ ചിന്തകളോ സങ്കല്പങ്ങളോ ഒക്കെ ഉണ്ടാക്കാതെ ആവശ്യമുള്ള കാര്യങ്ങളാണോ ചിന്തിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധയോടെ ഇരുന്നാൽ മാത്രം മതി. അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഓരോ ചിന്തയും വരുമ്പോൾ ശ്രദ്ധയോടെ ഇരിക്കുക എന്നുള്ളത് മാത്രമേ അതിന് ചെയ്യാനുള്ളൂ, ആ മായ നീങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തതാണ് നമ്മളുടെ അഞ്ചാമത്തെ മായയാണ് നമ്മളുടെ ഗ്ലാൻഡുകൾ, പലതരത്തിലുള്ള ഗ്ലാൻഡുകൾ, pineal gland, pituitary gland, thyroid, pancreas തുടങ്ങിയ ഗ്രന്ഥികൾ നമ്മളുടെ ബ്ലഡിലേക്ക് ഡയറക്റ്റ് ഹോർമോൺസിനെ ഇജക്റ്റ് ചെയ്യാൻ പ്രാപ്തിയുള്ള ഗ്രന്ഥികളാണ്. അപ്പോൾ അത്തരം ഗ്രന്ഥികൾ കറക്റ്റായിട്ടല്ല ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്കിലും നമ്മൾ ശരിയായ ഒരു കാഴ്ചപ്പാടുള്ളൊരു വ്യക്തിയായിരിക്കില്ല. പലതും നമ്മൾ തെറ്റായിട്ടായിരിക്കും മനസ്സിലാക്കുന്നത്. ശരിയായ ഹോർമോൺസ് അല്ല നമ്മളിൽ പ്രവർത്തിക്കുന്നത് എങ്കിൽ പല വികാരങ്ങളും അനാവശ്യമായിട്ടായിരിക്കും നമ്മളിലുണ്ടാകുന്നത്. അപ്പോഴും നമ്മൾ മായയിലാണ്. അപ്പോൾ എല്ലാ ഗ്ലാൻസുകളും കറക്റ്റായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ മായയുടെ തിര നീക്കാൻ സാധിക്കും, അഞ്ചാമത്തെ മായയുടെ തിര.
ആറാമത്തെ നമ്മൾ ഹൃദയം തന്നെയാണ്. ഹൃദയത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് ബ്രെയിനിനേക്കാളും ഒരു 10,000 മടങ്ങ് ശക്തിയുണ്ട് ഹൃദയത്തിന്. എന്ത് കാര്യം സ്റ്റോർ ചെയ്ത് വെക്കാനായാലും, അത് സ്നേഹമായിക്കോട്ടെ, എന്തും പ്രകടിപ്പിക്കാനായാലും. അപ്പോൾ ശരിയായ രീതിയിലുള്ള സ്നേഹം, അനുകമ്പ, കരുണ ഇതെല്ലാം ഉള്ള ഒന്ന് തന്നെയാണ് ഈ ഹൃദയം. അത് കറക്റ്റായിട്ടല്ല അതിൻ്റെ ഒരു ഓറ, ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം വർക്ക് ചെയ്യുന്നത് എങ്കിൽ, അത് ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എങ്കിൽ, അത്രയും ഗ്രന്ഥികളും എല്ലാം സെൻട്രൈസ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അത് കറക്റ്റായിട്ടല്ല പ്രവർത്തിക്കുന്നത് എങ്കിൽ നമുക്ക് മായയിലായിരിക്കും. നമ്മൾ യഥാർത്ഥ നമ്മളെ നമുക്ക് പ്രകടമാക്കാൻ ബുദ്ധിമുട്ട് വരും. നമ്മളായിരിക്കില്ല, നമ്മൾ ദേഷ്യത്തോടെ ആയിരിക്കും പെരുമാറുക. യഥാർത്ഥ നമ്മളതായിരിക്കില്ല. യഥാർത്ഥത്തിൽ എല്ലാവരും സ്നേഹമുള്ളവരാണ്, സഹാനുഭൂതിയുള്ളവരാണ്, കരുണയുള്ളവരാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് നമ്മളാവാൻ സാധിക്കാറില്ല. എന്തൊക്കെയോ നെഗറ്റീവ് ഫീലിങ്സ് നമ്മുടെ ഉള്ളിൽ കടന്നുകൂടി നമ്മളെ നമ്മളല്ലാതെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം ഈ ഹൃദയത്തിൻ്റെ ഒരു പ്രഭാവലയം നമ്മൾ കറക്റ്റായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ, സ്നേഹവും കരുണയും സഹാനുഭൂതിയൊക്കെ കറക്റ്റായിട്ടാണ് നമ്മൾ വർക്കാവുന്നത് എങ്കിൽ നമുക്ക് നമ്മളായിട്ട് തന്നെ ഇരിക്കാൻ സാധിക്കും. മറ്റുള്ള ഒരു നെഗറ്റീവ് എനർജിക്കും നമ്മളെ സ്വാധീനിക്കാൻ സാധിക്കില്ല. ഇനി ഏഴാമത്തെ മായ എന്ന് പറയുന്നത് നമ്മളുടെ ആജ്ഞാ ചക്രത്തിൻ്റെ അവിടെ, അതായത് നമ്മളുടെ രണ്ട് പുരികത്തിൻ്റെ മധ്യത്തിൽ ഉള്ളിലായിട്ട് കണ്ണടച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് ഇരുട്ടാണ്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ ഇരുട്ടിനെ നീക്കി പല പ്രകാശങ്ങളും നമുക്ക് ദർശിക്കാൻ സാധിക്കും. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ ഒരു നമ്മുടെ ജീവൻ്റെ സ്പന്ദനം, മിഡിലിൽ നിന്നുള്ള ഒരു സ്പന്ദനം ഒരു നക്ഷത്രം പോലെ സ്പന്ദിക്കുന്നത്, പ്രകാശമായി ജ്വലിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് നമ്മൾ ഇരുട്ട് എന്ന ഒരു മായയുടെ തിര നീക്കണം. ഇരുട്ടല്ല, കണ്ണടച്ചാൽ നമ്മൾ കാണുന്നത് ഇരുട്ടല്ല, അത് യഥാർത്ഥത്തിൽ പ്രകാശം തന്നെയാണ്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല ആ പ്രകാശത്തെ. പക്ഷേ നമ്മളത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനഃശക്തി വർദ്ധിക്കും. അവിടെ നമുക്ക് ആ പ്രകാശ, ജീവപ്രകാശ ദർശനവും ഉണ്ടാകും. ജീവപ്രകാശ ദർശനവും നമുക്ക് സാധ്യമാണ്, ആത്മദർശനം. ഏഴാമത്തെ തിരയും നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് പിന്നീട് അങ്ങോട്ടേക്ക് യാഥാർത്ഥ്യത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയുക. യഥാർത്ഥമായ മായയിൽ നിന്ന് നമ്മൾ, ഈ ഫിസിക്കൽ മായയിൽ നിന്ന് നമ്മൾ മോചിതരായിരിക്കും. അവിടെ ഡിവൈൻ വണ്ണസ് ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. എല്ലാം എവിടെ നിന്നാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കി കഴിയും. നമ്മൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി നമ്മളിപ്പോൾ വഴക്ക് പറയുകയാണെങ്കിൽ അതിനെന്താണ് റീസൺ, എന്തുകൊണ്ടാണ് ആ വ്യക്തി നമ്മളിലേക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ഒരു മായ ഉണ്ടാവില്ല. ആ വ്യക്തി ആ വ്യക്തിയായിട്ട് തന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
അപ്പം നമുക്ക് ആ വ്യക്തിയെ നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ മായയിലാണെങ്കിൽ നമ്മൾ ആ വ്യക്തിയിൽ കുറ്റം കാണും, ആ വ്യക്തിയെ നമ്മൾ മാറ്റാൻ ശ്രമിക്കും. അങ്ങനെ നമ്മൾ മായയിലാണെങ്കിൽ. അപ്പം യഥാർത്ഥ 7 മായയും നമ്മളിൽ നിന്ന് നീക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മുടെ അറിവിൻ്റെ ആ ഒരു തലം, ബോധതലത്തിലേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കും. നമ്മുടെ 10% ബ്രെയിനിൻ്റെ ആ ഒരു അറിവിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്ത് കടന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ മായയും നമ്മളിൽ നിന്ന് നീക്കിക്കഴിയുമ്പോൾ സാധാരണ നമുക്ക് മനസ്സിലാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തതയോടെ മനസ്സിലാകാൻ തുടങ്ങും എല്ലാ മായയും നീക്കിക്കഴിയുമ്പോൾ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഏതൊക്കെ ടൈപ്സ് മായാസ് ഉണ്ട്, അതെങ്ങനെ നമുക്ക് നീക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.